നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാം ഊഴം ലക്ഷ്യമിട്ട് മോദി രാജ്യത്ത് പല തന്ത്രങ്ങളും മെനയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് മറ്റു നേതാക്കളെ ബിജെപിയിലേക്ക് എത്തിക്കുന്നത്. ഭീഷണിപ്പെടുത്തി നേതാക്കളെ പാർട്ടിയിൽ എത്തിക്കുകയാണ് ബിജെപി. കേന്ദ്ര ഏജൻസികളുടെ സഹായത്താലാണ് ഇതൊക്കെ മോദിയും സർക്കാരും ചെയ്യുന്നത്. അത്തരത്തിൽ ഒരുപാട് നേതാക്കൾ ബിജെപിയിലേക്ക് എത്തിയിട്ടുമുണ്ട്. എന്നാൽ ആ നേതാക്കളൊക്കെ ബിജെപിയിൽ ചേർന്നത് അബദ്ധമായെന്ന് തുറന്നു പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ തന്നെ പരസ്യ ആരോപണങ്ങൾ പാർട്ടിക്കെതിരെ ഉന്നയിക്കുന്നുമുണ്ട്. അതിനിടയിലും ഈ ചാക്കിട്ടുപിടുത്തം മോദിയും ബിജെപിയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലൊരു ചാക്കിട്ടുപിടുത്തമായിരുന്നു കഴിഞ്ഞ ദിവസം ഇൻഡോർ മണ്ഡലത്തിൽ നടന്നതും. ഇൻഡോറിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക പിൻവലിച്ച് ബിജെപിയിൽ ചേർന്നത് വധശ്രമ കുറ്റം ചുമത്തിയതിന് പിന്നാലെയാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. 17 വർഷം മുൻപത്തെ കേസിൽ നടപടിയുണ്ടായതോടെയാണ് അക്ഷയ് കാന്തി ബാം മറുകണ്ഠം ചാടിയത്. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണ് അക്ഷയ് കാന്തിബാമിനെതിരെ വധശ്രമം കൂടി ചുമത്തിയത്. കഴിഞ്ഞ മാസം 24-ന് ഇൻഡോർ സെഷൻസ് കോടതിയാണ് ബാമിനെതിരെ കുറ്റം ചുമത്താൻ നിർദ്ദേശം നൽകിയത്. നേരത്തെ 61 തവണ പരിഗണിച്ച കേസിൽ തെരഞ്ഞെടുപ്പിന് കളം ഒരുക്കുന്നതിനിടെയായിരുന്നു കോടതി ഇടപെടൽ. എന്നാൽ ഏപ്രിൽ 23-ന് നാമനിർദ്ദേശ പത്രിക നൽകിയതോടെയാണ് അക്ഷയ്ക്കെതിരെ വധശ്രമം കൂടി ചുമത്തിയത്. നടപടി വന്ന് 5 ദിവസം കഴിയുന്നതിനിടെ പത്രിക പിൻവലിച്ച് അക്ഷയ് ബിജെപിയിലേക്ക് ചേക്കേറുകയും ചെയ്തു. സ്ഥാനാർത്ഥിയെ കേസിന്റെ പേരിൽ സമ്മർദ്ദത്തിലാക്കിയാണ് ബിജെപി പത്രിക പിൻവലിച്ചതെന്ന ആരോപണവുമായി കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനു പിന്നാലെ ഇപ്പോഴിതാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇൻഡോർ മണ്ഡലത്തിൽ നോട്ടയ്ക്ക് വോട്ട് തേടി രംഗത്തിറങ്ങിയിരിക്കുകയാണ് മധ്യപ്രദേശ് കോൺഗ്രസ്. ഇൻഡോറിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അക്ഷയ് കാന്തിബാം പത്രിക പിൻവലിച്ച് ബിജെപിയിൽ ചേർന്നതിനാലാണ് നോട്ടയ്ക്കായി പ്രചരണം നടത്താൻ കോൺഗ്രസ് തീരുമാനിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. കോൺഗ്രസ് നേതാക്കൾ പഴയതുപോലെ പൊതുയോഗങ്ങൾ നടത്തുകയും ജനങ്ങളെ സന്ദർശിക്കുകയും ചെയ്യും. എന്നാൽ സ്ഥാനാർത്ഥിക്ക് വോട്ട് തേടുന്നതിന് പകരം നോട്ടയ്ക്ക് വോട്ട് ചെയ്യാൻ ജനങ്ങളോട് അഭ്യർത്ഥിക്കും. കോൺഗ്രസ് യോഗത്തിന് ശേഷമാണ് ഈ തീരുമാനം. നരേന്ദ്രമോദി ചെയ്തത് നിന്ദ്യമായ കുറ്റകൃത്യമാണെന്നും കോൺഗ്രസ് നേതാവ് സഞ്ജയ് സിംഗ് വർമ്മ പറഞ്ഞു. ഇൻഡോർ നീതിക്ക് പേരുകേട്ടതാണെന്നും എന്നാൽ ബിജെപി അനീതിയുടെ നിർവചനം എഴുതിയെന്നും അദ്ദേഹം ആരോപിച്ചു. ബിജെപി വിജയിച്ചാൽ ഭരണഘടനയും ജനാധിപത്യവും നിലനിൽക്കില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സമ്മർദ്ദം ചെലുത്തി നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നത് ജനാധിപത്യത്തിന്റെ കൊലപാതകമാണ്. ഇത് ഇൻഡോറിന്റെ ഐഡന്റിറ്റിയെ ചോദ്യം ചെയ്യലാണ്. നോട്ട മാത്രമാണ് ഏക പോംവഴി. ജനാധിപത്യം നിലനിർത്തണമെങ്കിൽ ഇൻഡോർ രാജ്യത്തുടനീളം മാതൃക കാണിക്കേണ്ടതുണ്ട്. നോട്ടയ്ക്ക് വോട്ട് ചെയ്യുക, വീണ്ടും ജനാധിപത്യം സ്ഥാപിക്കുക എന്നും സഞ്ജയ് സിംഗ് വർമ്മ പറഞ്ഞു. ബിജെപി ഇൻഡോറിനെ കളങ്കപ്പെടുത്തി. ഭീഷണിപ്പെടുത്തി കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചു. പൊതുജനങ്ങൾ വഞ്ചിക്കപ്പെട്ട സാഹചര്യത്തിൽ നോട്ടയല്ലാതെ മറ്റൊരു മാർഗവുമില്ലെന്ന് കോൺഗ്രസ് നേതാവ് ശോഭ ഓസ അഭിപ്രായപ്പെട്ടു. ഏപ്രിൽ 29-നാണ് അക്ഷയ് കാന്തി ബാം പത്രിക പിൻവലിച്ചത്. ബിജെപി നേതാക്കളോടൊപ്പമാണ് പത്രിക പിൻവലിക്കാൻ സ്ഥാനാർത്ഥി എത്തിയത്. അക്ഷയ് കാന്തി ബാമിനൊപ്പമുള്ള ചിത്രം ബിജെപി ദേശീയ ജനറൽ സെക്രട്ടറി കൈലാഷ് വിജയ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ബിജെപിയുടെ ചാക്കിട്ടുപിടുത്തം വലിയ ചർച്ചാ വിഷയം ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ബിജെപിയുടെ ഒരു തന്ത്രവും മധ്യപ്രദേശിൽ നടപ്പാക്കാൻ അനുവദിക്കില്ലെന്നാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതിനായാണ് ബിജെപിക്കെതിരെ നോട്ടയ്ക്ക് വോട്ട് തേടി കോൺഗ്രസ് നേതാക്കൾ തന്നെ ഇപ്പോൾ രംഗത്ത് വരുന്നതും.